തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം ഇനിയും സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തിട്ടില്ല. വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പാലരുവിയിലും കുറ്റാലത്തും സഞ്ചാരികൾ ഏറുമ്പോഴും കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികൾക്കായി തുറന്നു നൽകിയിട്ടില്ലെന്ന് പരാതി.
Punalur Radhas, Chowk road, Punalur.
Achankovil Kumbhavurutti eco tourism തുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാ മാസ എല്ലാ വർഷവും ജൂൺ ഒന്ന് മുതൽ അവിടുത്തെ ടൂറിസം സീസൺ ആരംഭിക്കുകയും ഏകദേശം ഒരു കോടി രൂപയിലധികമാണ് അവിടുത്തെ വരുമാനം. വേനൽക്കാലം ഫെബ്രുവരി മാസം കഴിയുന്നതോടുകൂടെ കുംഭാവുരുട്ടി ടൂറിസത്തിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയതിന് ശേഷം മെയ് മാസം പകുതിയോടുകൂടി ബാക്കിയുള്ള പ്രവൃത്തികളും ആരംഭിച്ച് ജൂൺ ഒന്ന് മുതൽ തന്നെ സീസൺ ആരംഭിക്കുക. അതിന് മുന്നേ തന്നെ അവിടെ തീർത്ഥ ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങും. പക്ഷേ ഈ വർഷം ഇതുവരെ ആയിട്ടും കുംഭാവുരുട്ടി തുറന്നിട്ടില്ല. അവിടെ പന്ത്രണ്ട് താൽക്കാലിക ഗൈഡുകളും ഏകദേശം സീസണിൽ ഡെയിലി മുപ്പതോളം താൽക്കാലികമായ പ്രാദേശികവാസികൾക്ക് ജോലി ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇപ്പൊ ഈ മാസം തന്നെ ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്കധികം ഈ പതിനഞ്ച് ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഇരുപത് ദിവസം കൊണ്ട്. അവിടെ ഒരു ക്യാൻറ്റീൻ ലേലമുണ്ടായിരുന്നു. ആ ക്യാൻറ്റീൻ ലേലം മെയ് മാസത്തിൽ നടത്തി. പക്ഷേ ലേലം പ്രദേശവാസികൾ അറിയാത്തതിനാൽ ആ ലേലത്തിനെതിരെ ഞാൻ പരാതി കൊടുക്കുകയും ആ ലേലത്തിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് അച്ചൻകോവിലിൽ വരാത്ത രണ്ട് പത്രത്തിലായിരുന്നു. ഒന്ന് തമിഴ്നാട് പത്രത്തിലും ഒന്ന് കേരള കൗമുദി എന്ന പത്രത്തിലും. ഈ രണ്ട് പത്രം അച്ചൻകോവിലെത്തില്ല. ജനപ്രതിയായ ഞങ്ങൾ പോലും ഇതറിഞ്ഞില്ല. കുംഭാവുരുട്ടിയിലോ കുംഭാവുരുട്ടി സ്റ്റേഷൻ നിൽക്കുന്ന അച്ചൻകോവിൽ സ്റ്റേഷനിലോ കുംഭാവുരുട്ടി സ്റ്റേഷനിലോ ഫോറസ്റ്റ് സ്റ്റേഷനിലോ അതുപോലെ തന്നെ അച്ചൻകോവിൽ റേഞ്ച് ഓഫീസിലോ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഇട്ടു. ഡിവിഷനിൽ മാത്രമാണ് ഇതിട്ടിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കൊണ്ടാണ് പരാതി നൽകിയത്. എന്തുകൊണ്ട് കുംഭാവുരുട്ടി തുറക്കുന്നില്ലായിരുന്നു എങ്കിൽ, അങ്ങനെ ഒരു ഉദ്ദേശമില്ലായിരുന്നു എങ്കിൽ ക്യാൻറ്റീൻ ലേലം നടത്തി. അപ്പൊ ക്യാൻറ്റീൻ ലേലം നടത്തിയത് കൊണ്ട് അതിനെതിരെ പരാതി നൽകിയതിനാലാണ് മനഃപൂർവ്വം ഈ കുംഭാവുരുട്ടി ലേലം കുംഭാവുരുട്ടി തുറക്കുന്നത് നീട്ടിക്കൊണ്ടു പോകുന്നതാണെന്ന് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പൊ സി സി എഫിന് പരാതി കൊടുക്കാൻ പോവുകയാണ്.
സീസൺ സമയത്ത് ഇവിടെയുള്ള കടക്കാർക്ക് നല്ല രീതിയിൽ കച്ചവടമുണ്ടായിരുന്നു. എന്നാലിപ്പോൾ കടകൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് കച്ചവടക്കാരെ പ്രതിസന്ധിയിലാക്കുന്നു. അച്ചൻകോവിൽ പ്രദേശത്തെ ഏകദേശം ഏഴായിരത്തിൽ പരം ആളുകളുടെ വരുമാന മാർഗം കൂടിയാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം തുറക്കാതായതോടെ നഷ്ടമായത്. സീസൺ ആരംഭിച്ചാൽ ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് പ്രാഥമിക ആവശ്യം നിറവേറ്റാനായി രണ്ട് ടോയ്ലറ്റ് സൗകര്യം മാത്രമാണ് ഉള്ളത്. പത്തോളം ടോയ്ലറ്റുകൾ സ്ഥാപിക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. കോട്ടവാസൽ മുതൽ അച്ചൻകോവിൽ വരെയുള്ള റോഡിലെ വിവിധ ഭാഗങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.
അച്ചൻകോവിലില് ജനങ്ങൾക്ക് ഏകദേശം വർഷത്തിലെ പത്ത് ഏഴായിരം ദിനങ്ങൾ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് കുംഭാവുരുട്ടി. അപ്പൊ കുംഭാവുരുട്ടിയെ കുറച്ച് നാളുകളായി നശിപ്പിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് കൃത്യസമയത്ത് ചെയ്യുന്നില്ല. വരുമാനം മാത്രമാണ്. ഈ വരുമാനം എവിടെ പോകുന്നു എന്ന് അന്വേഷിക്കേണ്ടതാണ്. ഗൈഡുകളുടെ ശമ്പളം മാത്രമാണോ ഈ വരുമാനത്തിൽ നിന്ന് പോകുന്നത്? ഡെയിലി ആയിരം മുതൽ അയ്യായിരം ആൾക്കാർ വരെ എത്തുന്ന ദിവസങ്ങളുണ്ട്, ഞായറാഴ്ചകളും ശനിയാഴ്ചകളും. ആ സമയങ്ങളിൽ അവിടെ പോകുന്നവർക്ക്, അവിടെ എത്തുന്നവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ കഴിക്കുന്നതിന് രണ്ട് ടോയ്ലറ്റുകൾ മാത്രമാണുള്ളത്. ഒരു പതിനഞ്ചിൽ കുറയാതെ പത്തിൽ കുറയാത്ത ടോയ്ലറ്റുകൾ നിർമ്മിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയാണ്. റോഡിന്റെ കോട്ടവാസൽ മുതൽ അച്ചൻകോവിലുള്ള റോഡിന്റെ വിവിധ സ്ഥലങ്ങളിൽ, പുഴയോരത്തിന്റെയും അച്ചൻകോവിൽ പി ഡബ്ല്യു റോഡിന്റെ വിവിധ സ്ഥലങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കണമെന്ന് നമ്മൾ പണ്ട് മുതലേ പറയുന്നതാണ്. ഒരെണ്ണം പോലുമില്ല. അതുകൊണ്ട് വരുന്ന തീർത്ഥാടകർ, ടൂറിസ്റ്റുകൾ തങ്ങൾ കഴിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ റോഡ് സൈഡിലേക്ക് നിക്ഷേപിക്കുകയും വനം മാലിന്യമാവുകയും ചെയ്യുകയാണ്. യഥാർത്ഥ ടൂറിസ്റ്റുകൾ വരുമ്പോൾ കോട്ടവാസലിൽ വെച്ച് തന്നെ അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകി അവർക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബിറ്റ് നോട്ടീസ് വാഹനത്തിൽ നൽകുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാവുന്നതാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ അടിയന്തരമായി കുംഭാവുരുട്ടി തുറക്കുന്നതിനും അവിടുത്തെ ക്യാൻറ്റീൻ കുടുംബശ്രീകൾക്കോ വന വികസന ഏജൻസികളിലുള്ള വനസംരക്ഷണ സമിതികൾക്കോ നൽകണമെന്ന് ആണ് ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കത്തുകൾ എം എൽ എക്കും മിനിസ്റ്റർക്കും ഇനി രേഖാമൂലം സമർപ്പിക്കുന്നതുമായിരിക്കും.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് വെള്ളച്ചാട്ടം തുറന്നു നൽകി ഇവിടെ പ്രവർത്തിച്ചിരുന്ന ക്യാൻറ്റീൻ കുടുംബശ്രീ പ്രവർത്തകർക്ക് നൽകണമെന്നും അവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്കായി അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തണമെന്നും വാർഡ് മെമ്പർ സാനു ധർമ്മരാജ് ആവശ്യപ്പെട്ടു. ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടമാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ ആര്യങ്കാവ് പഞ്ചായത്തിന് സമീപം തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.